നമസ്തേ. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മലയാളി സിസ്റ്റർമാരായ സുനന്ദ ഫ്രാൻസിസും പ്രീതി മേരിയും ജയിൽ മോചിതരായിരിക്കുകയാണ്. അവരോടൊപ്പം ആദിവാസി യുവാവായ സുഖിമാൻ മാണ്ഡവ്യയും ജയിൽ മോചിതരായി. ഇവർക്കെതിരെ ചാർത്തപ്പെട്ട കുറ്റം ഇനിയും തെളിയിക്കാനിരിക്കുന്നതേയുള്ളൂ, തെളിയിക്കപ്പെടാനിരിക്കുന്നതേയുള്ളൂ. ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെ രാജ്യം ഒട്ടാകെ ഉണ്ടായ പ്രതിഷേധത്തിൻ്റെ പ്രതിഫലനമാണ് ഇത്രയും പെട്ടെന്ന് അവർക്കുണ്ടായ ജയിൽ മോചനം. ഇവിടെ ആദിവാസി സമൂഹ ഇവിടെ ന്യൂനപക്ഷ സമൂഹത്തിനെതിരെ വളരെ ശക്തമായ രീതിയിൽ നടപടിയെടുക്കുന്നു എന്ന് പരക്കെ ധാരണയുണ്ടായിട്ടുണ്ട്. ഇപ്പോഴീ ജാമ്യത്തിന് പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ സോപാധിക ജാമ്യമാണ് അവർക്ക് അനുവദിച്ച അനുവദിച്ചിട്ടുള്ളത്, നിരുപാധിക ജാമ്യമല്ല. അവർക്ക് വ്യവസ്ഥകളുണ്ട് ജാമ്യത്തിന്. അവരുടെ ജാമ്യത്തിന് കാരണമായ വസ്തുതകൾ എടുക്കുമ്പോൾ ഇവർക്ക്, ഈ സിസ്റ്റർമാർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല, മുൻപ് കുറ്റകൃത്യം ചെയ്തതായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. അപ്പോൾ ഒന്ന്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. രണ്ടാമത്, കടത്തപ്പെട്ടതായി പറയുന്ന മനുഷ്യക്കടത്താണല്ലോ ആരോപിതമായ ആരോപിക്കപ്പെട്ട ഒരു കുറ്റം. അങ്ങനെ കടത്തപ്പെട്ട കുട്ടികളിൽ കുട്ടികളുടെ മാതാപിതാക്കൾ പറയുന്നു അവരാരും തട്ടിക്കൊണ്ട് പോയതല്ല, അവരാരും കടത്തിയിട്ടില്ല എന്നവർ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. പിന്നെ മതം മാറ്റത്തെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ കടത്തപ്പെട്ട പെൺകുട്ടികൾ തന്നെ പറയുന്നു ഈ സിസ്റ്റേഴ്സുമായിട്ട് യാത്ര ചെയ്യുന്നതിന് വളരെ വളരെ മുമ്പ് തന്നെ അവരെ ക്രിസ്തു മതവിശ്വാസികളായിരുന്നു എന്ന്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തു നിന്നും കസ്റ്റഡിയിൽ വാങ്ങി ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുള്ളൊരാവശ്യവും അവരുന്നയിച്ചിട്ടില്ല. അതിനു പുറമെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കത്തക്ക വിധം ഇവർ കുറ്റം കൃത്യം ചെയ്തതായ ഒരു തെളിവും അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായ ആവശ്യകതയെ വ്യക്തമാക്കുന്നതായ ഒരു തെളിവുകളും ഹാജരാക്കിയിട്ടുമില്ല. അങ്ങനെ അവർക്ക് ജാമ്യം കിട്ടി. ഇവിടെ ഉദിച്ചു വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അറസ്റ്റുണ്ടായത് ഭരണപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭൂരിപക്ഷത്തെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ചില സംഘടനകളുടെ ഇടപെടൽ മൂലമാണ് ഈ അറസ്റ്റിന് കാരണമായത്. ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവ സംഘടനകളുടെ ഇച്ഛയ്ക്കും ആജ്ഞയ്ക്കുമൊക്കെ വിധേയമായിട്ടാണ് ക്രമസമാധാന പാലനം നടക്കുന്നതെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ നിയമവാഴ്ചയും ജനാധിപത്യവും അവതാളത്തിലാകും. ഒരു സിനിമയിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഒരു ഗവൺമെൻറ്റിൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനും അവരെ താഴെ ഇറക്കാനും ഏതാനും ചില പോലീസുകാരുടെ തോന്നിയവാസം മതിയാകും എന്നൊരു സിനിമയിൽ നമ്മൾ ഡയലോഗ് കേട്ടിട്ടുണ്ട്. അതൊന്ന് നമ്മൾ മാറ്റി പറഞ്ഞാൽ india മൊത്തം തങ്ങളുടെ ഭരണത്തിന് കീഴിലാകണമെന്ന് സ്വപ്നം കണ്ട് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അവരുടെ അനുഭാവ സംഘടനകൾ അസഹിഷ്ണുതയോടെ പെരുമാറിയാൽ ആ അസഹിഷ്ണുത മാത്രം മതിയാകും ആ പാർട്ടിയുടെ സ്വപ്നം കടലിപ്പോകാൻ, ഇല്ലാതായി പോകാൻ. അത് ഭരിക്കുന്നവർ എപ്പോഴും ഓർമ്മിക്കേണ്ടത് നല്ലതാണ്. ഭൂരിപക്ഷങ്ങളും ന്യൂനപക്ഷങ്ങളും കലർന്നതാണ് ഇന്ത്യൻ മഹാജനത. തീർച്ചയായിട്ടും ഭൂരിപക്ഷ കക്ഷികൾ സംഘടിതരായാൽ ഭരണം അവരിൽ തന്നെ നിൽക്കും. പക്ഷേ അങ്ങനെ ഭരിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളിൽ അരക്ഷിതത്വം, അരക്ഷിതത്വ ബോധം ഉളവാക്കുന്ന രീതിയിൽ ഭരണാനുകൂല സംഘടനകൾ, ഭൂരിപക്ഷ സമുദായ സംഘടനകൾ ഒക്കെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ന്യൂനപക്ഷക്കാർ കൂടുതൽ കൂടുതൽ സംഘടിക്കപ്പെടും. എത്ര വലിയ ഏകാധിപത്യവും ഏകാധിപത്യവും ഏകാധിപതിയെയും നെടുനാൾ വെച്ച് പുലർത്തിയ ചരിത്രം ഇന്ത്യൻ ജനതയ്ക്കില്ല. ഇനി എത്ര കരുത്തരാണെങ്കിലും അവർ ജനാധിപത്യത്തിന് വിരുദ്ധമായാണ് പെരുമാറുന്നതെങ്കിൽ അവർ കടപുഴകി എറിയപ്പെടും. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുക, അവരെ പരിഗണിക്കാതിരിക്കുക, ഇതൊക്കെ തീർച്ചയായിട്ടും ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ്. നിരന്തരം ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്ത് നിലനിൽക്കാമെന്ന് ഒരു സർക്കാരും വ്യാമോഹിക്കരുത്. ഇനി നമ്മുടെ ഈ നീതി ന്യായ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥതപ്പെടേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇവർക്ക് കൊടുത്ത ജാമ്യത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇവർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ലെന്ന്. ഇനി ഇന്ത്യൻ ഭരണഘടന പ്രകാരം, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപതിൽ മൂന്ന് പ്രകാരം ആർട്ടിക്കിൾ ഇരുപതിൽ മൂന്ന് പ്രകാരം ഒരു വ്യക്തിക്ക് അയാൾക്കെതിരെയുള്ള തെളിവുകളും കുറ്റകൃത്യങ്ങളും ഒന്നും സമ്മതിക്കേണ്ടതായോ വെളിവാക്കി കൊടുക്കേണ്ടതായോ ഉള്ള കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് നന്ദിനി സസ്പതിയും ഒരു ഡാനിയും തമ്മിൽ നടന്നൊരു കേസിൽ ഇത് വ്യക്തമായി പ്രതിപാദിക്കുന്നു. സുപ്രീം കോടതി വിധി തന്നെയുണ്ട്. ഒരാൾ കുറ്റാരോപിതനായാൽ അയാൾക്കെതിരെ തെളിവ് നൽകാൻ അയാളെ പ്രേരിപ്പിക്കാൻ പാടില്ല. ഇതാണ് നിയമം, ഇതാണ് ഭരണഘടന. അങ്ങനെയാണെങ്കിൽ ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യകത എന്താണ്? പോലീസ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ വേണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് ആ പ്രതിയെ ചോദ്യം ചെയ്യണം. ആ പ്രതി എങ്ങനെയാണ് കുറ്റകൃത്യം ചെയ്തത്, എവിടെയാണ് എന്താണ് കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ, ഇപ്പോൾ കുത്തി കൊന്നാൽ കുത്തിയ കത്തി എവിടെ, ഇങ്ങനെയുള്ള ചോദ്യം ചെയ്തതൊക്കെ കണ്ടുപിടിക്കാനാണ്. പ്രതിയോട് ചോദ്യമാണ്, പ്രതിയെയാണ് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യുന്നത് മൂന്നാം മുറ അനുസരിച്ചാകാം. ഇവിടെ ടോർച്ചറിങ് സെൻറ്ററുകൾ പോലീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് ഔദ്യോഗികമോ അനൗദ്യോഗികവുമായ കഥകളുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ പ്രതിയെ കുറ്റം ചെയ്യുമ്പോൾ, പ്രതിയെ ചോദ്യം ചെയ്യുന്നത് അവനിൽ നിന്ന് തെളിവ് വേണം ഈ കുറ്റകൃത്യം തെളിയിക്കാൻ, കോടതിയിൽ തെളിയിക്കാൻ. അതായത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പോലീസ് അഥവാ പ്രോസിക്യൂഷൻ വിചാരണ സമയത്ത് പ്രോസിക്യൂഷന് പ്രതിയോട് ഒരു ചോദ്യം ചോദിക്കാൻ പറ്റില്ല, അവിടെ ഭരണഘടന പാലിക്കപ്പെടും. പക്ഷേ അറസ്റ്റ് കഴിഞ്ഞ് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി കഴിയുമ്പോൾ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുകയും മജിസ്ട്രേറ്റ് പ്രതിയെ പോലീസിന് വിട്ടുകൊടുക്കുകയും ചെയ്യും. അവിടെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് നിയമ ഭരണഘടന പ്രകാരം ഈ പ്രതിയോട് ചോദ്യം ചോദിക്കാൻ പാടില്ലെങ്കിൽ, പ്രതിക്കെതിരായി സാക്ഷിയായി പ്രതിയെ തന്നെ നിർത്താൻ പാടില്ല എങ്കിൽ, പ്രതിയിൽ നിന്ന് തന്നെ പ്രതിയെ സംബന്ധിച്ച കുറ്റങ്ങൾ കണ്ടെടുക്കാനോ നിർബന്ധിച്ച് അവയെ പറയിപ്പിക്കാനോ നിയമപരമായ അവകാശം പോലീസിനില്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ കൊടുക്കേണ്ട കാര്യം എന്താണ്? ഭരണഘടന പറയുന്ന ആ വസ്തുതയെ ലംഘിക്കാൻ വേണ്ടിയിട്ടല്ലേ പോലീസിൻ്റെ കസ്റ്റഡിയിൽ കൊടുക്കുന്നത്? ഇത് ശരിയായൊരു നിയമ പരിപാലന രീതിയാണോ? തീർച്ചയായിട്ടും നിയമത്തിൻ്റെ അല്ലെങ്കിൽ കോടതി നടപടികളുടെ ആഭ്യന്തര നടപടിക്രമങ്ങൾക്കനുസരിച്ച് ഓരോന്നോരോന്ന് വെളിയിൽ വരൂ. പക്ഷേ ഭരണഘടനയിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു പ്രതിയെ അയാളുടെ കുറ്റം തെളിയിക്കാനുള്ള തെളിവുകൾ നൽകാൻ കുറ്റ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. അപ്പോൾ കസ്റ്റോഡിയൽ ക്വസ്റ്റ്യനിങ്ങിൻ്റെ അർത്ഥം എന്താണ്? ഇയാളിൽ നിന്ന് തന്നെ ഈ തെളിവുകളെല്ലാം വേണ്ടി ശേഖരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അത് ശേഖരിക്കാൻ ഭരണഘടന അനുവദിക്കുന്നില്ല എങ്കിൽ കസ്റ്റഡിയിൽ വിട വിടുന്നത് നിയമലംഘനമാവില്ലേ? ഭരണഘടന പറയുന്നു കുറ്റം ചെയ്തവൻ്റെ നേരെ പോലീസ് ഒന്നും ചോദിക്കരുത്. കോടതിയിലെത്തിയാൽ പ്രോസിക്യൂഷൻ എന്ന് ചോദിക്കും. പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് കേസെടുക്കുന്ന പോലീസും അവരുടെ വക്കീലുമാണല്ലോ പ്രോസിക്യൂഷൻ. അപ്പോൾ അവരുടെ വക്കീലിനും ആ പോലീസിനും ഈ പ്രതിയോട് കോടതി വെച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാനേ പറ്റില്ല. പ്രതിയോടൊന്നും ചോദിക്കാതെ തന്നെയാണ് കേസ് തെളിയിക്കേണ്ടത് എന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. അത് സംബന്ധിച്ച് സുപ്രീം കോടതി അതിൻ്റെ അടിസ്ഥാനത്തിൽ, ഭരണഘടനയുടെ ആ ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രതിയെ ഒരു മജിസ്ട്രേറ്റ് കോടതിയിലോ മറ്റേതെങ്കിലും കോടതിയിലോ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിളിനെയും അത് സംബന്ധിച്ചുണ്ടായ സുപ്രീം കോടതിയുടെ വിധിയെയും, അത് രണ്ടും ഇന്ത്യയുടെ നിയമമാണ്, ആ നിയമത്തെ കോടതിയുടെ അനുവാദത്തോടെ ലംഘിക്കപ്പെടുന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം കോടതി നിയമലംഘനത്തിന് ഈ കാര്യത്തിൽ അനുകൂലമായി നിൽക്കുന്നു എന്നൊരു വ്യാഖ്യാനത്തിൽ ആരെങ്കിലും എത്തിച്ചേർന്നാൽ, അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ നിയമലംഘനം നടക്കുന്നു എന്നൊരു ഭാഷ്യത്തിലേക്ക് ആരെങ്കിലും എത്തിച്ചേർന്നാൽ, ആ ഭാഷ്യം, ആ വ്യാഖ്യാനം ശരിയായിരിക്കുമോ തെറ്റായിരിക്കുമോ? ഇതിന്മേലൊരു ചിന്ത ആവശ്യമല്ലേ? അങ്ങനെ വന്നാൽ, അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ, അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല എങ്കിൽ, കുറ്റാരോപിതരിൽ നിന്നും തെളിവെടുക്കാൻ പാടില്ല എങ്കിൽ, അവരെ അതിനെ പ്രേരിപ്പിക്കാൻ പാടില്ല എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം പിന്നെ എന്തിനാണ് അറസ്റ്റ്? തെളിവ് നശിപ്പിക്കൽ എന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ആ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്നോ അതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്നോ ഈ കുറ്റാരോപിതനെ മാറ്റി നിർത്തിയാൽ മതിയല്ലോ. അയാളെ ഏകാന്തതയിൽ താമസിപ്പിക്കുകയോ മറ്റോ ചെയ്താൽ മതി. അതിനുകൊണ്ട് ഈ ജയിലിലിടണോ? അയാളോടൊന്നും ചോദിക്കാൻ പാടില്ല, കസ്റ്റഡിയിൽ വിട്ടു. അപ്പം അങ്ങനെ വരുമ്പോൾ കസ്റ്റഡിയെ ആവശ്യമില്ല. കസ്റ്റഡിയിൽ വിടുമ്പോഴാണല്ലോ ചോദ്യം ചെയ്യലുണ്ടാവുന്നത്. ചോദ്യം ചെയ്യലിന് ഉത്തരം പറയാതിരിക്കുമ്പോഴാണല്ലോ എന്താണ് പറയുന്നത്, മൂന്നാം മുറ ആരംഭിക്കുന്നത്. ഇവിടുത്തെ വ്യക്തമായ സംഗതിയാണിത്. നിയമ ഭരണഘടന ഒന്ന് പറയുന്നു, കോടതികളിൽ മറ്റൊന്നും നടക്കുന്നു. ഇത് തമ്മിൽ പൊരുത്തം ഉണ്ടോ എന്നൊരു സാധാരണ പൗരൻ ചിന്തിച്ചാൽ അവൻ എന്തുത്തരം കിട്ടും? നമസ്തേ.